നമസ്കാരം. ഏവരുടെ മനസ്സിൽ ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ആശുപത്രിയിലേക്ക് അമ്മയുടെ കൈപിടിച്ച് നടന്നു വന്ന കുട്ടിയുടെ തല, ആ തല കണ്ട് ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും ജീവൻ ഒരു നിമിഷം തകർന്നു പോയി അഥവാ സ്തംഭിച്ചു പോയി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഭയാനകമായ ഒരു കാഴ്ചയായിരുന്നു അവിടെ നടന്നത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ, തലയിൽ കുത്തിയിറക്കിയ നിലയിൽ കത്തിയുമായി ഒരു കുഞ്ഞ്, ആ കുഞ്ഞിന്റെ കൈയും പിടിച്ച് ആ അമ്മ ആശുപത്രിയിലേക്ക് ഓടി വരികയാണ്. അങ്ങനെ എല്ലാവരുടെയും മനസ്സിനെ നൊമ്പരം ഉളവാക്കുന്ന അഥവാ നൊമ്പരം കൊള്ളിക്കുന്ന ഒരു കാഴ്ച അതാണ് ഉണ്ടായത്. തെക്ക് പടിഞ്ഞാറൻ ചൈനയിലെ യുനാൻ പ്രവിശ്യയിലെ കുമിങ് നഗരത്തിലെ ഡോങ്ചുങ് പീപ്പിൾസ് ആശുപത്രിയിലാണ് സംഭവമുണ്ടായത്. കത്തി തലയിൽ തറച്ചിട്ടും ആ മുറിവിൽ നിന്നും രക്തം ഒഴുകിയില്ല എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാരണം. അതുപോലെ കുട്ടി അമ്മയുടെ കൈപിടിച്ച് ഒന്നും സംഭവിക്കാത്തതുപോലെയാണ് കുട്ടി ആശുപത്രിയിലേക്ക് നടന്നു വന്നത്. ഒരു തരി പോലും വേദന കുട്ടിക്ക് ഉണ്ടായിരുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 15-നാണ് സംഭവം നടന്നതെന്നാണ് South China Morning Post report ചെയ്യുന്നത്. ഹു എന്നു പേരുള്ള 3 വയസ്സുകാരിയുടെ അമ്മ വീട്ടിലെ കിടക്കവിരി കുടഞ്ഞ് വിരിക്കുകയായിരുന്നു. പഴങ്ങൾ മുറിക്കുന്ന കത്തി കിടക്കവിരിയിൽ കിടന്നിരുന്നത് അറിയാതെ അത് കുടഞ്ഞു വിരിച്ചപ്പോൾ അടുത്ത് കളിച്ചുകൊണ്ടിരുന്ന 3 വയസ്സുകാരിയുടെ തലയിലേക്ക് കത്തി തുറച്ചു കയറുകയായിരുന്നു. ആദ്യം കത്തി വലിച്ചൂരാൻ ഒരു ശ്രമമൊക്കെ നടത്തിയെങ്കിലും അതിൽ വേദന ഉണ്ടാവുകയും മകളുടെ വേദന കൊണ്ടുള്ള നിലവിളി കേട്ട് ആ ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. 15 സെന്റിമീറ്റർ നീളമുള്ള പഴങ്ങൾ മുറിക്കുന്ന കത്തിയാണ് കുട്ടിയുടെ തലയോട്ടിയിൽ തറച്ചിരിക്കുന്നത്. വീഡിയോ ദൃശ്യങ്ങളിൽ അമ്മയുടെ കൈപിടിച്ച് ആശുപത്രിയിലേക്ക് നടന്നു പോകുന്ന ആ കുട്ടിയെ കാണാം. കോപ്പിറൈറ്റ് ഉണ്ടാവുന്നത് കൊണ്ട് നമ്മൾ ആ വീഡിയോ കാണിക്കുന്നില്ല. ഡോക്ടറുടെ കോട്ട് ധരിച്ച ഒരാൾ ഇരുവരെയും അകത്തേക്കുള്ള വഴി കാണിക്കുന്നതും അമ്മയുടെ കൈപിടിച്ച് കുട്ടി നടന്നു പോകുന്നതും വീഡിയോയിൽ കാണാം. ആശുപത്രിയിൽ അധികൃതർ കുട്ടിയുടെ തലയിൽ നിന്നും കത്തി മാറ്റിയതായും കുട്ടി പൂർണ്ണമായി സുഖം പ്രാപിച്ചതായുമാണ് പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. കുട്ടിയുടെ തലയോട്ടിയിൽ ചെറിയ രീതിയിൽ മാത്രമാണ് കത്തി തറഞ്ഞിരിക്കുന്നതെന്നും അത് വലിയ അപകടമൊന്നും ഉണ്ടാക്കിയില്ല എന്നുമാണ് ആശുപത്രി പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നത്. അത് വലിച്ചൂരാതെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിച്ചത് കൊണ്ടാണ് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ കുട്ടിക്ക് ഒരു സുരക്ഷിതമായി നിൽക്കാൻ കഴിഞ്ഞതുമെന്നും ഡോക്ടർമാർ പറയുന്നുണ്ട്. സംഭവത്തെ തുടർന്ന് പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും അതിൽ സ്വാഭാവികമായി ഒന്നും കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ട് അമ്മയ്ക്കെതിരെ കേസെടുത്തിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. News desk Tatwamayi TV.